രാത്രി ഉറങ്ങാൻ ലേറ്റായതുപോലെ തന്നെ രാവിലെ എണീക്കാനും ഭയങ്കര ലേറ്റായിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പോൾ അതാ വെള്ളപ്പത്തിന് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. വലിയ ചൂടുപാത്രമെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചട്ടിയിലായിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുന്നത്. പൗഡറിനെ കൊണ്ടുപോയിട്ട് ചൂടുപാത്രത്തിൻ്റെ എല്ലാ അവസ്ഥ അതാണ്. അങ്ങനെ അതാ ചൂട് ചിക്കൻ കറിയും വെള്ളപ്പവും വെള്ളപ്പവും റെഡിയാക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുന്നുണ്ട്. കുറേ ആളുണ്ടല്ലോ, അപ്പോൾ നമുക്ക് വേഗം വേഗം ചുടണം. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഉറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ എണീക്കാനും ലേറ്റായി. ഫുഡെല്ലാം കഴിക്കുമ്പോൾ ഏകദേശം ടൈം എത്ര അറിയും, പതിനൊന്ന് മണി. അപ്പോൾ ഒരാൾക്ക് സ്ട്രോങ്ങിൽ, ഒരാൾക്ക് കട്ടന്, ഒരാൾ പാൽ, ഒരാൾ ഷുഗർ കട്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അങ്ങനെ വേറെ വേറെ ഫ്ലാസ്കിലെല്ലാം കൂട്ടിയിട്ട് ഉച്ചക്കത്തെ ചോറ് ചായ എല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഓർ പോയിട്ടുണ്ട്. പോയിട്ടാകുമ്പോൾ എന്തോ ഒരു കിരക്ക്. രണ്ടാകുമ്പോൾ ഭയങ്കര മജ ഉണ്ടായിരുന്നു പറഞ്ഞാൽ രാത്രി ഒരു പോളം ഉറങ്ങിയിട്ടില്ല ആരും. എല്ലാവരും ചിരിയും കളിയും ബിസിയും എല്ലാം ആക്കിയതാണ്. അപ്പോൾ ഓറ് പോയതിന് ശേഷമില്ലേ, ഓറ് പോയതിന് ശേഷം ആങ്ങള വന്നിട്ടുണ്ടായിനെ. ഓറയിലെ തിരിയണമെങ്കിൽ ഇപ്പുറത്തെല്ലാം വന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടെന്നിട്ട് ഇതിനൊസ്റ്റു ഐറ്റം എല്ലാം കൊടുത്തിട്ടുണ്ടായിന്. മറ്റേ പാൽപ്പൊടി, ലാളിയില്ലേ, ലാളിയും ചോക്ലേറ്റ് അങ്ങനത്തെ എല്ലാം കൊടുത്തിനു. പക്ഷേ ഇതിലെ പോണ ഊറയിലെ പോണെങ്കിൽ ഒനിയിലെ വന്നതാണ്. ഭയങ്കര മിസ്സായി പോയി അറിഞ്ഞാൽ. അപ്പോൾ ആങ്ങളുടെ ആങ്ങളുടെ ആങ്ങളെ ചോക്ലേറ്റ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായി ഗൾഫിൽ നിന്ന് വരുമ്പം. അങ്ങനെ അതെല്ലാം നമുക്ക് കൊണ്ടുവന്നിനോള് വരുമ്പോഴേക്ക്. അങ്ങനെ ഞങ്ങൾ ചോക്ലേറ്റും കാര്യങ്ങളെല്ലാം കഴിച്ചിട്ടിരുന്നതാണ്.